പലതരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാൽ കലുഷിതമാണ് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലം. ഏതാണ്ട് എല്ലാ ആരോപണങ്ങളിലും പ്രത്യാരോപണങ്ങളിലും സംശയങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള മറുപടികളാണ് വരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും കൗതുകകരമായ കാര്യം. അതിപ്പോൾ അൻവറിൻ്റെ ആരോപണങ്ങളാണെങ്കിലും ADGP RSS മേധാവിയെ കണ്ടതിനെക്കുറിച്ചുള്ളതാണെങ്കിലും പൂരം അട്ടിമറിക്കപ്പെട്ടോ അത് രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടോ എന്നുള്ള ആക്ഷേപത്തിന്മേലാണെങ്കിലും ഒക്കെ സംശയങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള ഉത്തരങ്ങൾ മാത്രമാണ് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തുന്നത്. അത് വ്യക്തമാക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുമ്പോൾ കൂടുതൽ സംശയങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം ദ ഹിന്ദുവിൽ പ്രസിദ്ധീകരിക്കപ്പെടുകയും അതിൽ അദ്ദേഹം പറയാത്ത ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടു എന്ന ആക്ഷേപം വരികയും ചെയ്തു. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസ് the Hindu പത്രത്തിനൊരു കത്ത് നൽകി, ദ ഹിന്ദു അതിനൊരു വിശദീകരണം നൽകി. മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ PR ഏജൻസിയുടെ ഭാഗമായ ഒരാൾ എഴുതി നൽകുകയും അത് കൂട്ടിച്ചേർക്കുകയുമാണ് ചെയ്തത്. അത് പറ്റിയ തെറ്റാണ് എന്ന് ഹിന്ദു വിശദീകരിച്ചു. അപ്പോഴും സംശയങ്ങൾ ബാക്കിയാണ്. എവിടെ നിന്നാണ് ഈ PR agency വരുന്നത്? ആരാണ് ഈ PR ഏജൻസിയെ ഇൻ്റർവ്യൂവിന് വേണ്ടി ചുമതലപ്പെടുത്തിയത് എന്ന ചോദ്യം. ഒന്നുകിൽ ദ ഹിന്ദു ആയിരിക്കണം. ഹിന്ദു ഒരു PR ഏജൻസിയെ ചുമതലപ്പെടുത്തുന്നു, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഒരു ഇൻ്റർവ്യൂ വേണം എന്നാവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഒരു PR ഏജൻസിയെ ചുമതലപ്പെടുത്തുന്നു, ഹിന്ദുവിൽ തൻ്റെ ഒരു ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിക്കണം, അതിന് വേണ്ട ഏർപ്പാട് ചെയ്യണം എന്ന് പറയുന്നു. ഇത് രണ്ടുമല്ലാതെ PR agency സ്വമേധയാ ഒരു താല്പര്യമെടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയെ സമീപിക്കുകയും ഒരു ഇൻ്റർവ്യൂവിന് ഹിന്ദുവുമായിട്ടുള്ള ഇൻ്റർവ്യൂവിന് അനുവാദം ചോദിക്കുകയും അത് ഹിന്ദുവുമായി സംസാരിക്കുകയും ഇൻ്റർവ്യൂവിന് അവസരം. ഇത് മൂന്നാണെങ്കിലും എന്താണ് ഇതിൻ്റെ താല്പര്യം? എങ്ങനെയാണ് മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഇൻ്റർവ്യൂവിൽ കടന്നുകൂടിയത്, അഭിമുഖത്തിൽ കടന്നുകൂടിയത്? അങ്ങനെ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ കേരള മുഖ്യമന്ത്രിയുടേതായ ഒരു പ്രസ്താവന അദ്ദേഹം പറയാത്തൊരു കാര്യം അഭിമുഖത്തിൽ ഉൾപ്പെടുത്തുകയും അത് പിന്നീട് സാമുദായിക ഘടകങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന വിധത്തിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്യുന്നൊരു സാഹചര്യം. ആ സാഹചര്യം നേരത്തെ മുതൽ തന്നെ ഇവിടെ നിലനിൽക്കുന്നതാണ്. മലപ്പുറം എന്ന ജില്ലയെ കേന്ദ്രീകരിച്ച് അത് സിനിമയിലായാലും മറ്റെഴുത്തുകളിലായാലും രാഷ്ട്രീയക്കാരുടെ പ്രസ്താവനകളിലായാലും ഒക്കെ ദുരുദ്ദേശത്തോടു കൂടിയുള്ള പ്രയോഗങ്ങൾ ധാരാളമായി നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ ഈ പരാമർശം അതിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രാവിറ്റി വളരെ കൂടുതലാണ്. അങ്ങനെ ഒരു ഗ്രാവിറ്റി ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ PR ഏജൻസിയെ മുഖ്യമന്ത്രി തള്ളിപ്പറയാത്തത്? ഇങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങൾ നിലനിൽക്കുകയാണ്. നമുക്കൊപ്പമുള്ളത് ദാമോദർ പ്രസാദാണ്. DAMODAR PRASAD വിചാരിക്കുന്നുണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു PR ഏജൻസിയുടെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ് ഈ PR ഏജൻസിയെ ചുമതലപ്പെടുത്തിയതെന്ന്.
കേരളത്തിൻ്റെ ഇടതുപക്ഷ മുഖ്യമന്ത്രിക്ക് ഒരു PR ഏജൻസിയുടെ ആവശ്യമില്ല. ഒന്നാമതായിട്ട് PRD പോലെ പ്രസ്ഥാനം കാലങ്ങളായി നടക്കുന്നുണ്ട്. പിന്നെ നല്ല ഒരു പ്രസ് സെക്രട്ടറിയും മാധ്യമ ഉപദേഷ്ടാവ്, പിന്നെ മുൻ മാധ്യമ ഉപദേഷ്ടാവ് ജോൺ ബ്രിട്ടാസ് ആണെങ്കിൽ ഒരു ചാനൽ റൺ ചെയ്ത ആളാണ്, ധാരാളം ബന്ധമുള്ള ആളാണ്, രാജ്യസഭ മെമ്പറാണ്. അപ്പോൾ അദ്ദേഹത്തിന് മാധ്യമങ്ങളായിട്ട് നല്ല ബന്ധമുണ്ടായിരിക്കും, മുൻ മാധ്യമ ഉപദേഷ്ടാവാണ്. അപ്പോൾ അങ്ങനെ ഒരു വളരെ ശക്തമായിട്ട് മാധ്യമ സംവിധാനവുമൊക്കെ മുഖ്യമന്ത്രിക്കുള്ള സമയത്ത് PR ഏജൻസിയുടെ പ്രത്യേക ആവശ്യമുണ്ടോ ചോദിച്ചാൽ ഇല്ല. എങ്കിലും മറ്റു ചിലത്തെ എന്താ പറയുക, പ്രതിച്ഛായ ഒക്കെ ബന്ധപ്പെട്ട് പുതിയ കാലത്തെ ഗവർണൻസായി ബന്ധപ്പെട്ടൊക്കെ പല ആലോചനകളും ചിലപ്പോൾ നടന്നിട്ടുണ്ടാവാം. അങ്ങനെ നമുക്കറിയാം, ഇപ്പോൾ LDFൻ്റെ ക്യാമ്പയിനായി ബന്ധപ്പെട്ട് അഡ്വർടൈസിങ് PR ഏജൻസികൾ വന്നിരുന്നു എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ എന്തെങ്കിലുമൊക്കെ ഏർപ്പാടുണ്ടെങ്കിൽ തന്നെ അതെ അതെ അങ്ങനെ കേട്ടിട്ടുണ്ട്.
ക്യാമ്പയിൻ സ്ലോഗൻ ഡിസൈൻ ചെയ്തത് പോലും PR ഏജൻസിയാണെന്നുള്ളത്.
അങ്ങനെയാണെങ്കിൽ പക്ഷേ അത് പരസ്യമായിട്ട് ഒരു മുഖ്യമന്ത്രിക്കും ഒരു ഗവൺമെൻറ്റും പുതിയ കാലത്തനുസരിച്ച് PR agency വേണമെന്നുണ്ടെങ്കിൽ അത് ഏത് PR ഏജൻസിയാണ് അവരെന്താണെന്നൊക്കെ പരസ്യപ്പെടുത്തിയിട്ട് സുതാര്യമായി ചെയ്യുന്നതിലൂടെ ആരും എതിർക്കാൻ പോകുന്നില്ല. അവർക്ക് അതിന് വിമർശനം ഉണ്ടാവും, രാഷ്ട്രീയ വിമർശനം ഉണ്ടാവും. പക്ഷേ മുഖ്യമന്ത്രി എത്ര രാഷ്ട്രീയ വിമർശനം എത്ര കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പക്ഷേ അങ്ങനെ പക്ഷേ ഇവിടെ പറയാൻ മുഖ്യമന്ത്രി നമ്മൾ വിശ്വസിക്കേണ്ട ഒരു കാര്യമുണ്ട്. മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നു എനിക്ക് PR agency ഇല്ല. മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നു മുഖ്യമന്ത്രി PR ഏജൻസിയുടെ ആവശ്യമില്ല, മുഖ്യമന്ത്രി തന്നെയാണ് തല എന്ന് പറയുന്നു. ഇങ്ങനെ നമ്മളെങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രി തിരഞ്ഞെടുക്കപ്പെട്ട് വന്ന് എത്രയോ കാലം നമ്മുടെ കൂടെ പ്രവർത്തിക്കുകയും ഒക്കെ ഒരു നമുക്ക് വിമർശിക്കാം. പക്ഷേ നമ്മളെങ്ങനെ നമ്മൾ ഹിന്ദുവിനെയാണോ മുഖ്യമന്ത്രിയാണോ PR agency വിശ്വസിക്കേണ്ടത്? ഞാൻ പറയും മുഖ്യമന്ത്രിയാണെന്ന്. കാരണം നമ്മുടെ കൂടെയുള്ള ആളാണ്, എത്രയോ കാലം തിരഞ്ഞെടുക്കപ്പെട്ട് വന്ന ആളാണ്. ആ നിലയിൽ നമുക്കത് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ നമ്മൾ അവിശ്വാസം തുടങ്ങിയാൽ പിന്നെ നമുക്ക് അന്തമില്ലാത്ത രീതിയിൽ അവിശ്വാസത്തേക്ക് നീങ്ങും. അപ്പോൾ ഇവിടെ മുഖ്യമന്ത്രി തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട് തനിക്ക് PR agency ആവശ്യമില്ലെന്ന്. പക്ഷെ അവിടെ മുഖ്യമന്ത്രി നിർത്തുകയാണ്. ആ നിർത്തലിലാണ് പ്രശ്നം വരുന്നത്. കാരണം ഹിന്ദുവിൻ്റെ വാർത്ത മുഖ്യമന്ത്രി വേണ്ട പോലെ വായിച്ചിട്ടുണ്ടോ, അതോ ഹിന്ദു കൊടുത്ത് തിരുത്ത് മുഖ്യമന്ത്രി വേണ്ട പോലെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മുഖ്യമന്ത്രി വേണ്ട പോലെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ, CPM നേതൃത്വത്തിന് ശ്രദ്ധ പോലെ വേണ്ട പോലെ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം സംശയമുണ്ട്. കാര്യം അതിൻ്റെ അകത്ത് വളരെ കൃത്യമായിട്ട് അവർ തുടങ്ങുന്ന തന്നെയാണ് കൈസൻ എന്ന് വിളിക്കുന്ന ഒരു PR agency മുഖ്യമന്ത്രിയുടെ അഭിമുഖം ചെയ്യാൻ പറ്റുമോ എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദുവെ സമീപിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ഹൗസ് നമ്പർ 9 റൂമിൽ മുഖ്യമന്ത്രി ഇൻ്റർവ്യൂ നടത്തി. ആ ഇൻ്റർവ്യൂ നടത്തുന്ന വേളയിൽ PR ഏജൻസിയുടെ തന്നെ രണ്ട് പ്രതിനിധികൾ എന്നാണ് അതിൻ്റെ അകത്ത് പറയണത്.
അതെ,
PR agency രണ്ട് പ്രതിനിധികൾ അവിടെ ഉണ്ടായിരുന്നു. അതിന് ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം അവർ ഇൻ്റർവ്യൂ കഴിഞ്ഞ ശേഷം ഈ ഭാഗം കൂടി, അതായത് ഈ അൻവറായി ബന്ധപ്പെട്ട് ഒക്കെ ഈ ചോദ്യത്തിന് അൻവറിൻ്റെ വിവാദവുമായി ബന്ധപ്പെട്ട് ഭാഗത്തിന് ഇത്തരം സാധനങ്ങൾ ചേർക്കണം എന്ന് പറഞ്ഞാൽ അവർ റിട്ടേണായി എഴുതി തന്നു തന്നെയാണ് പറയുന്നത്, എഴുതി തന്നു എന്ന് പറയുന്നു. ഇത് വളരെ ഹിന്ദു വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ ഹിന്ദു ആദ്യമായിട്ട് കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ, ഹിന്ദു സാധാരണ നമ്മൾ മനസ്സിലാക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷത്തോട് കുറേ അനുഭവം പുലർത്തുന്ന ഒരു മാധ്യമമാണ്. അപ്പോൾ ഇടതുപക്ഷ അനുഭവം പുലർത്തുന്ന, ഇടതുപക്ഷ ഗവൺമെൻറ്റിന് അനുഭവം പുലർത്തുന്ന മാധ്യമം ആദ്യമായിട്ട് കേരളത്തിൽ ഒരു മാധ്യമം, ഇപ്പോൾ malayala manorama ഒരു വാർത്ത അങ്ങനെ വിടുകയാണെന്നുണ്ടെങ്കിൽ മനോരമയ്ക്ക് പറയാം CPM-മായിട്ടുള്ള പലതരത്തിലുള്ള വ്യാജ വാർത്ത മനോരമയ്ക്കെതിരെ പലപ്പോഴും ആരോപിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഹിന്ദു എന്ന പത്രം പരസ്യമായിട്ട് ആദ്യമായിട്ട് ഒരു പത്രമല്ല, ഹിന്ദു പറയുന്നു മുഖ്യമന്ത്രിക്ക് വേണ്ടി കൈസൻ എന്ന ഒരു PR agency work ചെയ്യുന്നെന്ന് പറയുന്നു. അപ്പോൾ ഹിന്ദു പോലെ പത്രം പറയും, ഹിന്ദുവിന് അല്ലെങ്കിൽ വേറെ തരത്തിൽ റിലയബിലിറ്റിയും ക്രെഡിബിലിറ്റിയും പ്രത്യേകിച്ച് ഇടതുപക്ഷ വായനക്കാരുടെ ഇടയിൽ, മറ്റാരുടെ ഇടത്തില്ലെങ്കിലും ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ റീഡിങ് അനുസരിച്ച് ഇടതുപക്ഷ വായനക്കാരുടെ ഇടയിലും ന്യൂനപക്ഷ വായനക്കാരിലും മുസ്ലിം സമൂഹം വ്യാപകമായിട്ട് നല്ല എഡ്യൂക്കേറ്റഡ് മുസ്ലിം വിഭാഗപ്പെടുന്ന ആൾക്കാരൊക്കെ തന്നെ അവർ വളരെ സീരിയസ് ആയിട്ട് മറ്റേത് പത്രത്തെക്കാളും കൂടുതൽ ഗൗരവത്തോട് കാണുന്ന പത്രമാണ് ഹിന്ദു എന്ന് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. ഞാൻ നമ്മുടെ ഒരു അനുഭവത്തിലും നമ്മൾ പലപ്പോഴും ഓരോ വീടുകളിൽ പോകുമ്പോൾ കാണുന്ന ഹിന്ദു പത്രത്തിന് വളരെ പ്രാധാന്യത്തോട് കാണുന്നതാണ്. ഹിന്ദു പത്രത്തിൻ്റെ എഡിറ്റ് പേജൊക്കെ പലപ്പോഴും കോട്ട് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പത്രത്തിൽ റിലയബിലിറ്റിയുള്ള പത്രം ഇങ്ങനെ പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ. അപ്പോൾ മുഖ്യമന്ത്രി അവിടെ ഹിന്ദു തിരുത്തിയല്ലോ, മാപ്പ് പറഞ്ഞല്ലോ. ഹിന്ദു മാപ്പ് പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഹിന്ദു മാപ്പ് പറയുന്നത് ഈ PR agency എന്ന കുറിപ്പ് ഞങ്ങൾ വേണ്ട പോലെ ജേർണലിസ്റ്റിക് രീതിയിൽ പരിശോധിക്കുക, ഫാക്ട്സും ഫിഗേഴ്സും പരിശോധിക്കാതെ കൊടുത്താൽ ലാപ്സ് എന്നാ പറയുന്നത്.
അതെ,
അത്രേ അവർ സമ്മതിക്കുന്നുള്ളൂ. മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് മാപ്പ്, അങ്ങനെ ഒരു മാപ്പല്ല, അവർ ആ കുറിപ്പ് പരിശോധിച്ചിട്ടാണ് മാത്രമേ മാപ്പ് പറയുന്നുള്ളൂ. പക്ഷേ ആ കുറിപ്പ് കൊടുത്തുള്ള കാര്യത്തിൽ ഹിന്ദു ഇപ്പോഴും സ്റ്റാൻഡ് ചെയ്യണം. ഒരു
അവിടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഹിന്ദു പോലൊരു പത്രത്തിന് സാധാരണ നിലയ്ക്ക് പറ്റരുതാത്ത അല്ലെങ്കിൽ അവരുടെ ഒരു ജേർണലിസ്റ്റിക് രീതി അനുസരിച്ച് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു പിഴവാണ് ഇതിൽ സംഭവിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു അഭിമുഖം കഴിയുന്നു, അഭിമുഖം കഴിഞ്ഞതിന് ശേഷം ഈ PR ഏജൻസിയുടെ ആൾ വന്നിട്ട് ഇതുകൂടെ അഭിമുഖത്തിൽ ചേർക്കണം എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും ഒന്നുകിൽ അഭിമുഖം ചെയ്യപ്പെട്ട ആളോട്, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനോട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിനോട് ഇതാ ഇങ്ങനെ PR agency ഇത് കൊണ്ടുവന്നത്, ഇത് ഇതിൽ ചേർക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നൊരു ചോദ്യം, അത് ഒരു ജേർണലിസ്റ്റിക് രീതി അനുസരിച്ച് സ്വാഭാവികമായും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അതുപോലും ചോദിക്കാതെ അവരിത് ഉൾപ്പെടുത്താൻ തീരുമാനിക്കുന്നു. അത് തീർത്തും അസ്വാഭാവികമായിട്ട് തോന്നുന്നു.
അതിൽ അസ്വാഭാവികമായിട്ട് എലമെൻ്റ് ഉണ്ട്. മാത്രമല്ല ഒരു താഴെ ലെവൽ റിപ്പോർട്ടറോ, താഴെ ലെവൽ ഞാൻ ഹൈറാർക്കി വരില്ല, പക്ഷേ ഹിന്ദുവിന് deputy editor Shobhana K Nair വളരെ അവർക്ക് പരിചയസമ്പന്ന ആയതുകൊണ്ടാണല്ലോ ഒരു ഡെപ്യൂട്ടി എഡിറ്റർ ആയിരിക്കുന്നത്. അവർക്കാണ് ഇത്ര കോപ്പി കിട്ടുന്നത്, അവർ നോക്കുന്നു. അപ്പോൾ രണ്ട് കാര്യം എൻ്റെ അകത്തുണ്ട്. ജേർണലിസ്റ്റിക് രീതി പരിശോധിക്കപ്പെടേണ്ട ഒരു സംശയം എൻ്റെ അകത്തില്ല. അത് ബേസിക് ജേർണലിസമാണ്. അത് അറിയില്ലെങ്കിൽ പിന്നെ ഈ പണി നിർത്തി പോകാൻ നല്ലത്. കാര്യം നമ്മൾ മാത്രമല്ല ആ കുറിപ്പിൻ്റെ പ്രത്യേകത ഫാക്ട്സും ഫിഗേഴ്സാണ് അതിൻ്റെ അകത്ത്, ഒരു അഭിപ്രായമല്ല. ഫാക്ട്സും ഫിഗേഴ്സും ആൻറ്റി നാഷണലൊക്കെ കൊട്ടേഷനിലാണ് കിടക്കുന്നത്. ആ കുറിപ്പ് പറഞ്ഞാൽ ആൻറ്റി നാഷണൽ ഒരു വാക്ക് കണ്ടാൽ ഒരു സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു ഹിന്ദു പോലെ ജേർണലിസ്റ്റ്, ഇത് ജന്മഭൂമിയല്ലല്ലോ, അപ്പോൾ ജേർണലിസ്റ്റ് നോക്കില്ല എന്താണ് ആൻറ്റി നാഷണൽ ഒരു പ്രയോഗം കണ്ട് എന്താണെന്ന് അന്വേഷിക്കാൻ ബാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതെ ആൻറ്റി സ്റ്റേറ്റ് കേരള സംസ്ഥാനമാവാം അല്ലെങ്കിൽ ഭരണകൂടമാവാം.
ഭരണകൂടമാവാം,
അപ്പോൾ ഇതൊന്നും അത് എന്താ പറയുക, ഇൻവെർട്ടർ കോമിൽ കിടക്കുക, ഡബിൾ ഇൻവെർട്ടർ കോമിൽ കിടക്കുമ്പോൾ അവർ നോക്കില്ലേ. അപ്പോൾ അത് വലിയ ലാപ്സാണ്, നിസ്സാരമായ ലാപ്സല്ല, മാപ്പപേക്ഷ കൊണ്ട് തീരുന്ന ലാപ്സല്ല. അങ്ങനെ ഒരു ലാപ്സ് ഹിന്ദുവിന് വന്നത് ബേസിക്കായി അടിസ്ഥാന ജേർണലിസ്റ്റിന് അവർ മാറിപ്പോയി. പക്ഷേ അവിടെ ഒരു വേറെ വാദം നമുക്ക് തോന്നാവുന്നത്, ഈ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു വർഷം മുമ്പ് സമീപിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഈ ഏജൻസിക്ക് ഒരു വിശ്വാസ്യതയുണ്ട് മുഖ്യമന്ത്രിയെ ബന്ധപ്പെട്ട്.
ഉണ്ടാവാം.
കേരള മുഖ്യമന്ത്രിയെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ റിപ്പോർട്ടിങ്ങും ഇതുപോലെ മുമ്പുള്ള ബന്ധപ്പെട്ട് ഈ ഏജൻസിക്ക് വിശ്വാസമുണ്ട്. കാര്യം ഒരു ഏജൻസി ആവശ്യപ്പെടും, അവിടെ തുടക്കത്തിൽ തന്നെ അങ്ങനെയാണ് പിഴച്ചു. കാര്യം ഒരു PR agency ആവശ്യപ്പെടുകയാണ് നമുക്ക്. അങ്ങനെയാണെങ്കിൽ അവർ ചോദിക്കില്ല, PR agency നേരിട്ട് വിളിച്ചു ചോദിക്കില്ലേ? ഇപ്പോൾ ഈ ഡൽഹി ബേസ്ഡ് ജേർണലിസ്റ്റുകൾക്ക് മലയാളികളായ ജേർണലിസ്റ്റുകളും ദേശാഭിമാനിയിലെ ജേർണലിസ്റ്റുകളും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടൊക്കെ ബന്ധം കാണും. ഒരു PR agency മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇൻ്റർവ്യൂ തരപ്പെടുത്തണമെന്ന് പറയുമ്പോൾ വളരെ സ്വാഭാവികമായിട്ടും ആ സീനിയർ ജേർണലിസ്റ്റ് ആദ്യം ബന്ധപ്പെടുക ഈ ദേശാഭിമാനിയിലെ കറസ്പോണ്ടന്റ്, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും. കാര്യം ഇങ്ങനെ PR agency വിളിക്കുന്നത് ശരിയാണോ? അതൊക്കെ നമ്മൾ നാച്ചുറലി ഒരു ജേർണലിസ്റ്റ് വരേണ്ട ഒരു ജേർണലിസ്റ്റിക് സെൻസാണത്. അതില്ലാതെ തന്നെ PR agency പറഞ്ഞു പറഞ്ഞാൽ എന്തിനാ? അതിൽ തന്നെ ഹിന്ദു പഴച്ചു, അവിടെ തന്നെ ഹിന്ദുവിന് പഴച്ചിട്ടുണ്ട്. കാര്യം PR agency പറയുമ്പോൾ അല്ലെങ്കിൽ ആ PR agency ബന്ധമുണ്ട്, ഹിന്ദുവിനൊരു ബന്ധമുണ്ട്, ഹിന്ദു അങ്ങനെ ഒരു ത്രികോണ ഒരു ബന്ധമുണ്ട്. കാര്യം മുഖ്യമന്ത്രിക്ക് വേണ്ടി മുമ്പ് വിളിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അതിലാൾ ഹിന്ദുവിന് വിശ്വാസമുള്ള ആളായിരിക്കണം. എന്തായാലും ആ പിഴവ് ഹിന്ദുവിൻ്റെ ഭാഗത്തുണ്ട്. മുഖ്യമന്ത്രി ക്ലിയറായിട്ട് അതിൻ്റെ അകത്തൊരു ക്ലോഷർ വരുത്തിയിട്ടുണ്ട്. എനിക്ക് PR agency ഇല്ലെങ്കിൽ PR agency അറിയില്ല. പക്ഷേ ഹിന്ദു ഇപ്പോഴും അതുകൊണ്ട് പക്ഷേ മുഖ്യമന്ത്രി ചെയ്യേണ്ട കാരണം മുഖ്യമന്ത്രി നല്ലൊരു ആരോപണം വെച്ചിരിക്കുക PR agency, അത് കണ്ടില്ല മുഖ്യമന്ത്രിക്കോ CP നടക്കുക വേണമെങ്കിൽ ഇതൊക്കെ അവസാനിപ്പിച്ച് കൈയും കെട്ടിയിരിക്കാം. പക്ഷേ ആ ചോദ്യം അവശേഷിക്കും. ആ ചോദ്യം ഇടതുപക്ഷക്കാരുടെ ഇടയിൽ അവശേഷിക്കും. ഈ മാന്യമായ പത്രപ്രവർത്തനത്തെക്കുറിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരാളാണ് മുഖ്യമന്ത്രി, ഇതിനെക്കുറിച്ച് ആവർത്തിച്ച് പറയുന്നതാണ്. അപ്പോൾ അവരുടെ ഇടയിൽ ഇത് പ്രശ്നം അവശേഷിക്കും. പിന്നെ ഹിന്ദു ഇപ്പോഴും ഹിന്ദു ഒളിച്ചു കളിക്കുന്നുണ്ട്. ഹിന്ദു ആ ഒരു മാപ്പപേക്ഷയിൽ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് മുഖ്യമന്ത്രി സർട്ടിഫിക്കറ്റ് അടിച്ചു വെച്ചിട്ടുണ്ട് ഹിന്ദു പത്രത്തിൽ. മുഖ്യമന്ത്രി ഞങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായം പറയും. നല്ല അഭിപ്രായം പറയുമ്പോഴും ഈ വസ്തുത നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രി സർട്ടിഫിക്കറ്റാണോ വായനക്കാരുടെ സർട്ടിഫിക്കറ്റോ പ്രധാനമെന്നുള്ള ഹിന്ദു ആലോചിക്കേണ്ടതുണ്ട്. കാര്യം വായനക്കാരുടെ മുമ്പിൽ ഹിന്ദു പ്രതിസ്ഥാനത്ത് തന്നെയാണ്. കാര്യം PR agency വഴി ഒരു കോപ്പി കൊടുത്താൽ അത് നമ്മളാ കോപ്പി
ഇത് പറയുമ്പോഴേ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് PR, എനിക്ക് PR agency ഇല്ല, സർക്കാർ ഏതെങ്കിലും PR ഏജൻസിയെ നിയോഗിച്ചിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും ഈ PR ഏജൻസിയുടെ ഭാഗമായ ഒരു വ്യക്തിയുമായി വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്.
അതെ അതെ
ഇപ്പോൾ മുൻ MLA ദേവകുമാറിൻ്റെ മകൻ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ദേവകുമാറിൻ്റെ മകൻ മുഖ്യമന്ത്രി ഡൽഹിയിലെത്തുമ്പോഴൊക്കെ സുബ്രഹ്മണ്യൻ വന്ന് കാണാറുണ്ട്, സംസാരിക്കാറുണ്ട് എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈയൊരു ബന്ധം അത് ഉപയോഗപ്പെടുത്താൻ PR agency തീരുമാനിക്കുകയാണെങ്കിൽ ഈ ഇൻ്റർവ്യൂ നടക്കും.
നടക്കും,
അപ്പോൾ അങ്ങനെ ഈ ബന്ധം ഉപയോഗിക്കാൻ PR agency തീരുമാനിക്കുന്നുണ്ട് എങ്കിൽ PR ഏജൻസിക്ക് ഇതിനപ്പുറത്ത് താല്പര്യങ്ങളുണ്ടാവാം.
ഉണ്ടാവാം, അത് സംശയമില്ല. നമുക്ക് അങ്ങനത്തെ ഒരു കാര്യം കൂടി കാണണം. അതിൻ്റെ അകത്ത് അത്ര ആ ഒരു നേരത്തെ രാജീവിൻ്റെ ആമുഖത്തിൽ പറഞ്ഞ മൂന്ന് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ആസ്പെക്റ്റ്, ഹിന്ദുവിൻ്റെ ആസ്പെക്റ്റ്, ഇനി PR ഏജൻസിയുടെ ഓട്ടോണമസ് ഏജൻസിയാണ്. PR ഏജൻസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. അവർക്ക് ഒരുപാട് ക്ലയൻസ് ഉണ്ട്, അവർക്ക് താല്പര്യങ്ങളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം സുബ്രഹ്മണ്യൻ എന്ന് വിളിക്കുന്ന മുൻ ഹരിപ്പാട് MLA ആയിരുന്നുണ്ടല്ലേ, Harippad MLA TK ദേവകുമാറിൻ്റെ മകനാണ്, മുഖ്യമന്ത്രിയുടെ ആക്സസ് ഉണ്ട്.
അതെ, ഹരിപ്പാട് MLA.
അദ്ദേഹം റിലയൻസിലാണ് വർക്ക് ചെയ്യുന്ന ഈ ഏജൻസിയായിട്ട് ബന്ധമുള്ള ഒരാളെന്ന് പറയപ്പെടുന്നു. സുബ്രഹ്മണ്യൻ തന്നെ വ്യക്തമാക്കി നിൽക്കുന്നു, ഏജൻസിയായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരിക്കും. കാര്യം കേരളത്തെക്കുറിച്ച് ഇത്തരമൊരു നെറേറ്റീവ് ഉണ്ടാക്കിയിട്ടുള്ള കാലങ്ങളായിട്ട് പ്രചരിപ്പിക്കുന്ന നെറേറ്റീവാണ്. അത് കേരള വിരുദ്ധമാണ്, സംസ്ഥാന വിരുദ്ധമാണ്, മനുഷ്യവിരുദ്ധമാണ്, മുസ്ലിം വിരുദ്ധമാണ്, മലപ്പുറം വിരുദ്ധ, വളരെ നെഗറ്റീവായിട്ടുള്ള പോർട്രയലാണ് ഇത്. നമുക്കറിയാം, കാലങ്ങളായിട്ട് ഈ കേരള സ്റ്റോറി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു കഥയുടെ അനുബന്ധമാണിത്.
അത് വളരെ മോശപ്പെട്ട കാര്യം. ഇപ്പോഴും അതിൻ്റെ ഗൗരവം അതാണ് എനിക്ക് തോന്നുന്നു. ശരിക്കും ഈ വാർത്ത വന്ന നിമിഷം ഡിനൈ ചെയ്യേണ്ടതാണ്. രാവിലെ തന്നെ PV Anwar പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. ഇടതുപക്ഷ ഹാൻഡിലുകൾ, CPM-നോട് അനുഭവം ഇടതുപക്ഷ ഹാൻഡിൽ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. ആ സമയത്ത് ഡിനൈ ചെയ്യേണ്ടതാണ്. 22 മണിക്കൂറാണ് പ്രസ് സെക്രട്ടറി കത്തയക്കാൻ വേണ്ടി കാത്തിക്കേണ്ട ആവശ്യമില്ല. അതിന് ആ സമയത്ത് ഡിനൈ ചെയ്യണം. കാരണം ഈ ചെറിയ കാലയളവിൽ പല ആൾക്കാരും ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട മന്ത്രിമാരൊക്കെ ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ വായിച്ച ആൾക്കാരെ കുഴപ്പമെന്നൊക്കെ ലൈനിൽ പറയുന്നുണ്ട് പല മന്ത്രിമാരും. അപ്പോൾ അങ്ങനെയൊക്കെ നടന്നിട്ട് സ്ഥിതിക്ക് ഇത്രയും അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ഇവരുപയോഗിക്കാം ഈ PR agency, അത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന PR ഏജൻസിക്ക് ചിലപ്പോൾ തോന്നാം ഇതിൻ്റെ കൂടെ ഒരു കഥ കയറ്റി വിട്ടാൽ അത് നിലനിൽക്കും. ആ ഡാമേജ് നടന്നു കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് നിഷേധിച്ചാലും മുഖ്യമന്ത്രി ഹിന്ദുവിനെ പുറത്ത് തോളത്ത് കെട്ടി നല്ലതെന്ന് പറഞ്ഞാലും മാന്യരാണെന്ന് പറഞ്ഞാലും ഒരു അഖിലേന്ത്യാ തലത്തിൽ ഡാമേജ് നടന്നു കഴിഞ്ഞു. കാരണം ഹിന്ദുവിൻ്റെ റിപ്പോർട്ട് ചെറുതായിട്ടേ കൊടുത്തിട്ടില്ല, അതിൻ്റെ തിരുത്തൊക്കെ ഡാമേജ് കേരളത്തിൽ ഡാമേജ് ചെയ്ത് കഴിഞ്ഞു.
അതെ,
അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ആ ഡാമേജ് അനുസരിച്ച് ശരിക്കും നടപടി വേണ്ടതാണ് ഇതിനെതിരെ. ശരിക്കും ആ PR ഏജൻസിക്കെതിരെയും ഹിന്ദുവിനെതിരെയും നടപടി വേണ്ട. കാരണം സ്റ്റേറ്റിനോട് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നതാണ് നാടിൻ്റെ നന്മ, നാടിനെക്കുറിച്ചുള്ള കൺസേൺ, നാടിനെ തകർക്കുകയാണ്, നിങ്ങൾ കേരള വിരുദ്ധമാണെന്നൊക്കെ പറയുമ്പോൾ ആ കേരള വിരുദ്ധ കണ്ടന്റ് ഉണ്ടെങ്കിൽ നടപടിയെടുക്കാൻ ബാധ്യതയുണ്ട് മുഖ്യമന്ത്രിക്ക്. അത് കേരള ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന് ഒഴിഞ്ഞു മാറുന്നുള്ള കാര്യം ഇപ്പോഴും അവിടെയാണ് എൻ്റെ ഒരു സംശയം നിൽക്കുന്നത്. എന്തിനാണ് ഒഴിഞ്ഞു മാറുന്നത്? മുഖ്യമന്ത്രിക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള നിലപാടാണ്. എനിക്ക് PR ഇല്ല, ഒരു PR agency, പക്ഷേ എൻ്റെ പേരിൽ ഒരു വാർത്ത തലയിൽ കെട്ടി മാത്രമല്ല എനിക്ക് PR agency പറയുകയാണെങ്കിൽ നടപടിയെടുക്കാൻ ബാധ്യതയുണ്ട്. കാര്യം നടപടിയെടുക്ക
അത് മാത്രമല്ല, ഇത് ചെറിയ കാര്യമല്ലല്ലോ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞതായിട്ടാണ് ഇത് തിരികെ കയറ്റുന്നത്.
അതെ അതെ അതെ
അങ്ങനെ തിരികെ കയറ്റിയതിന് ശേഷം ഇത് തിരികെ കയറ്റിയതാണ് എന്ന് ഇത് പ്രസിദ്ധീകരിച്ച പത്രം തന്നെ ഒരു പറയുന്നു.
പറയുന്നു.
അത് പറഞ്ഞതിന് ശേഷവും ഈ തിരികെ കയറ്റിയവർക്കെതിരെ ഒരു നടപടിയും എടുക്കുന്നില്ല എങ്കിൽ അത് വളരെ അസ്വാഭാവികമായൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ ലീഡറുടെ ഇൻ്റർവ്യൂ ആണ് എന്ന് വിചാരിക്കുക, അത് അയാൾ വ്യക്തിപരമായി ഒരുപക്ഷെ അത് ഫൈറ്റ് ചെയ്യേണ്ടി വരും.
അല്ല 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 അതല്ല.
ഇതങ്ങനെയല്ല, കേരള സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രിയാണ്, കേരള സ്റ്റേറ്റിനെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തിയാണ്, മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ആ ഇൻ്റർവ്യൂ ഉള്ളതും.
അതെ അതെ
അല്ലാതെ CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്നുള്ള നിലയിലല്ല ആ ഇൻ്റർവ്യൂ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതെങ്ങനെ ഞാൻ പറയാത്തൊരു കാര്യം എൻ്റേതായി ഈ പത്രത്തിൽ കൊടുക്കാൻ നിങ്ങളെ ആര് ചുമതലപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചെയ്തു, ഇത് അന്വേഷിക്കപ്പെടണം എന്നുള്ളൊരു മിനിമം സംഗതി മുഖ്യമന്ത്രിക്ക് തോന്നുന്നില്ല.
മുഖ്യമന്ത്രിക്ക് തോന്നില്ല. രാജീവ് പറഞ്ഞ് വീണ്ടും ആവർത്തി അടിവരയിടേണ്ട കാര്യമുണ്ട്. ഇത് മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റാണ്. കേരളത്തെ പ്രതിനിധാനം ചെയ്യുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റാണ്. കാര്യം ഈ 3.5 കോടി മലയാളികളെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ്. ആ പ്രതിനിധാനം ചെയ്യുന്ന ആളുടെ സ്റ്റേറ്റ്മെൻറ്റാണ് വന്നിട്ടുള്ളത്. ഒരു പാർട്ടി മെമ്പറോ പാർട്ടി സെക്രട്ടറിയോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകൻ്റെ പോൾ ബ്യൂറോ അങ്ങനത്തെ അല്ല. ആ നിലയിൽ കേരളത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളുടെ സ്റ്റേറ്റ്മെൻറ്റിലൂടെ കേരളത്തെക്കുറിച്ച് ഏറ്റവും അവമതിപ്പിക്കുന്ന ഒരു കണ്ടൻറ്റ് വന്നിട്ടുള്ളത്. ശരിക്കും വേദനാജനകമായിട്ടുള്ള കണ്ടൻറ്റ് കൂടി നമ്മൾ ആലോചിക്കുമ്പോൾ അത് വല്ലാതെ രീതിയിൽ നമ്മളെ മോശപ്പെടുന്നതാണ്. അതിൻ്റെ ഒരു ഗ്രാവിറ്റി പോലും വേണ്ട പോലെ ചർച്ച ചെയ്യപ്പോൾ ഇവർക്ക് ഇപ്പോൾ ഈ പാർട്ടി നേതൃത്വം മനസ്സിലാണ് വളരെ മോശപ്പെടുന്ന. അത് മലപ്പുറം ജില്ലയും കേരളം ഒരു സമുദായം എല്ലാവരും അവമാനിക്കുന്ന ഒരു നരേറ്റീവാണ് അതിൻ്റെ അകത്ത്. അതൊരു വളരെ ഡീഫെയിം ചെയ്യുന്ന കണ്ടൻറ്റിനോട് അത് ശക്തമായിട്ട് നടപടി വേണ്ടതാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഈ നേരത്തെ രാജി ചോദിച്ചിട്ടുണ്ട് ഈ PR agency വരുന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഹിന്ദു PR ഏജൻസിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇതിൻ്റെ ഈ PR agency ഇതിൻ്റെ അകത്തൊരു ഇപ്പോൾ സുബ്രഹ്മണ്യം വിളിച്ചുകൊണ്ടിരുന്നു PR ഏജൻസിയെ വിളിച്ചുകൊണ്ടിരുന്ന സമയത്തും ഈ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് ഒരാൾ കടന്നു വരുന്നുണ്ട്, മുഖ്യമന്ത്രി ഒബ്സർവ് ചെയ്യുന്നുണ്ടാവണമല്ലോ, മുഖ്യമന്ത്രി ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഹിന്ദു പറയുന്ന കാര്യം ഇതിൻ്റെ അകത്ത് നമ്മൾക്ക് ഹിന്ദുവിൻ്റെ ഇങ്ങനെ ഒരു മറുപടിയാണ് വന്നിരുന്നെങ്കിൽ ചോദ്യം വേറെ നിലയ്ക്ക് മറിയാനേ. കാര്യം ഒരു കോപ്പി ഞങ്ങൾക്ക് ഇൻസേർട്ട് ചെയ്യാൻ കിട്ടി മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള ആൾക്കാരെ നിന്ന്, അത് ഞങ്ങൾ ഇൻസേർട്ട് ചെയ്യുമെന്ന് പറഞ്ഞെങ്കിൽ ചോദ്യം സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രസ് സെക്രട്ടറിയിലേക്ക് പോയേനെ.
ഓഫീസിൽ പോയതിന്
പക്ഷേ ഇവർ വ്യക്തമായി പറയുന്നുണ്ട് ഈ ഇൻസേർട്ട് ചെയ്യാനായിട്ട് താല്പര്യം കാണിച്ചു. അപ്പോൾ ആ ഏജൻസിക്ക് നടപടി വേണ്ടേ? ഹിന്ദുവിനെ നടപടിയെടുക്കാൻ ഇനിയിപ്പോൾ ഇടതുപക്ഷ അനുഭവം കാണിക്കുന്ന പത്രത്തിന് നടപടിയെടുക്കാനായിട്ടുള്ള ഒരു ചെറിയ വൈമുഖ്യം ഉണ്ടെങ്കിൽ ഈ ഏജൻസിക്ക് നടപടിയെടുക്കണ്ടേ?
ഇനിയിപ്പോൾ അവർ ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ള കാര്യം കൊണ്ട് ആ നടപടി വേണ്ടാന്ന് വെച്ചു എന്ന് വിചാരിക്കാം.
അതെ അതെ.
പക്ഷേ എന്നാലും ഈ ഏജൻസിക്ക് വേണ്ടി ഈ കാര്യം ഇൻസേർട്ട് ചെയ്യാൻ നിർദ്ദേശിച്ച വ്യക്തി, അവർക്കെന്ത് താല്പര്യം, ആ വ്യക്തിയിലൂടെ ഏജൻസി എന്ത് താല്പര്യമാണ് നടപ്പാക്കാൻ ശ്രമിച്ചത്, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു അന്വേഷണം വേണ്ടേ?
ഇതിനൊപ്പം തന്നെ ഹിന്ദു വിശദീകരണം നൽകി, മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഏജൻസി ഇപ്പോഴും അവ്യക്തമാണ്. ഏജൻസിക്ക് ഇപ്പോഴും ഒരു അതാണ് അതിൻ്റെ കാര്യം. ഒരു PR agency ഏർപ്പെടുത്തുമ്പോഴുള്ള കുഴപ്പം കൂടിയാണ്. PR agency റെസ്പോൺസിബിളായിട്ട് പെരുമാറുന്നില്ല. PR agency വിശദമായ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാനും മുഖ്യമന്ത്രി ഓഫീസ് എക്സ്പ്ലനേഷൻ കൊടുക്കാനും അതുവഴി ജനങ്ങളെ അറിയിക്കാനും ബാധ്യതയുണ്ട്. PR agency എന്നീ ഫേസ്ബുക്കിൽ എന്തെങ്കിലും കുറിപ്പിട്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ PR agency മാറി നിൽക്കുകയാണ്. അവർ ഗുരുതരമായ പിഴവ് വരുത്തിയിട്ട് കേരളത്തെ അവമാനിച്ച PR agency, അവരൊക്കെ നടപടിയില്ല മാത്രം അവരും ശബ്ദം പാലിക്കുകയാണ്. അതാണ് ഏറ്റവും അവരും ശബ്ദം പാലിക്കാതിരിക്കാനുള്ള സംവിധാനം കൂടി ഗവൺമെൻറ് ചെയ്യേണ്ടതായിരുന്നു. അവരെ കൊണ്ട് എക്സ്പ്ലനേഷൻ ആവശ്യപ്പെടണ്ടേ? കാരണം എക്സ്പ്ലനേഷൻ ആവശ്യപ്പെടുക പറഞ്ഞാൽ ഈ ജേർണലിസ്റ്റുകൾ ഇങ്ങനെ തെറ്റുപറ്റി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ ജേർണലിസ്റ്റ് ചെയ്യാത്ത തെറ്റിനോ അല്ലെങ്കിൽ ഗവൺമെൻറ് നടപടിയെടുത്തുള്ള ഗവൺമെൻറ്റാണിത്. അങ്ങനത്തെ കാര്യങ്ങളൊരു മടി കാണിക്കാത്ത ഗവൺമെൻറ്റാണ്. അങ്ങനത്തെ ഒരു യാതൊരു തരത്തിലുള്ളൊരു ഇതും ഗവൺമെൻറ് ഒരു ഇത് കൊടുത്തിട്ടില്ല. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു വലിയൊരു തെറ്റ് സംഭവിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ഗവൺമെൻറ് മാത്രമല്ല, കേരളത്തിൽ ഇന്ത്യയിലെ ഏത് ഗവൺമെൻറ്റും ആ ചീഫ് DMKയുടെ ചീഫ് മിനിസ്റ്റർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു, തെറ്റായിട്ടാണ് പത്രത്തിൽ തോന്നൽ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സ്റ്റാലിൻ മിണ്ടാതിരിക്കുന്നത്? നടപടി ഉണ്ടാവും അതിനെതിരെ. പക്ഷേ ഇവിടെ എന്തുകൊണ്ട് നടപടി എടുക്കുന്നത്? കാര്യം നമ്മൾ മനസ്സിലാക്കുന്ന മുഖ്യമന്ത്രിക്ക് ഒരു വീറും വാശിയുള്ള മുഖ്യമന്ത്രി എവിടാ വീറും വാശിയും? ക്ഷീണിതനായിട്ട് തോന്നി. ഞാൻ സത്യത്തിൽ പറയാലോ, ക്ഷീണിതനായി തോന്നി. കാര്യം ഒരു സഹതാപാവസ്ഥയിൽ മുഖ്യമന്ത്രിക്ക് പ്രതികരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പത്രസമ്മേളനം കാണുന്നത്. ഇന്നലെ പത്രസമ്മേളനം മുഖ്യമന്ത്രിക്ക് ഉരുണ്ട് കളിക്കേണ്ട അവസ്ഥ. അതൊരു സങ്കടത്തോടെ പറയാം. ഞാൻ പറഞ്ഞ മുഖ്യമന്ത്രി നമുക്ക് ആക്രമിക്കാമെന്ന് പറയല്ല, കാര്യം നമ്മുടെ ചീഫ് മിനിസ്റ്ററാണ്. ഞാൻ ഈ മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി പത്രസമ്മേളനം കാണുന്നു, എത്രയോ വർഷങ്ങളായിട്ട് പാർട്ടി സെക്രട്ടറി പത്രസമ്മേളനം കാണുന്നു, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കാണുന്നു, കോവിഡ് കാലത്ത് നിരന്തരമായ പത്രസമ്മേളനം കണ്ടു. ഇതിലൊക്കെ തന്നെ വളരെ വ്യക്തവും സ്ഫുടമായി സംസാരിക്കുന്ന മുഖ്യമന്ത്രി ആകെ ഒഴിഞ്ഞു മാറി കളിക്കുക. എന്നല്ലേ ഒരു ഉത്തരവില്ല. ഒരു പക്ഷേ ആദ്യത്തെ പത്രസമ്മേളനമായിരിക്കും കൃത്യം ഉത്തരം പറയാത്തത്, അല്ലെങ്കിൽ വളരെ വീറും വാശിയോടുകൂടി കൃത്യമായ ഉത്തരം പറയുകയും വായടപ്പിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ല. അതൊരു ഗതികേടല്ലേ? മുഖ്യമന്ത്രി ട്രാപ്പിൽ കൊണ്ട് പിടിച്ചത് ആരാണെന്ന് അന്വേഷിക്കാനും അത് എക്സ്പോസ് ചെയ്യാനും അവരെ ജനങ്ങളും എക്സ്പോസ് ചെയ്യാനും മുഖ്യമന്ത്രിക്ക് പറയുന്നത്. കാര്യം കേരളത്തിന് വേണ്ടി നിൽക്കുന്ന മുഖ്യമന്ത്രിയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിൽ നാലാമതൊരു കക്ഷി നിശബ്ദത പാലിക്കുന്നുണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലീഡർഷിപ്പാണ്.
അതെ,
കമ്മ്യൂണിസ്റ്റ് അവരെന്താ നിശബ്ദത പാലിക്കുന്നത്? അവർക്ക് പറയണം, അവർ പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അതേപോലെ കൊടുക്കേണ്ട ആവശ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. കാര്യം തെറ്റ് നടന്നിട്ടുണ്ട് ഇവിടെ. ആ തെറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ ആ ചൂണ്ടിക്കാണിക്കാൻ തിരുത്താനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർ ആവശ്യപ്പെട്ടിട്ടില്ല. അതെന്തൊരു വിധേയത്വമാണത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഐഡൻറ്റിറ്റി ഇല്ലേ ഈ വിഷയത്തിൽ?
ഇല്ല, ഇതിൽ മുഖ്യമന്ത്രി സ്റ്റേറ്റിൻ്റെ, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിലാണ് സംസാരിച്ചെങ്കിൽ കൂടി CPM-നെ സംബന്ധിച്ച് അദ്ദേഹം ആ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ആളാണ്.
അതെ അതെ,
അപ്പോൾ അദ്ദേഹം പറയാത്തൊരു കാര്യം പറഞ്ഞു എന്നുള്ള നിലയിൽ ഒരു അഭിമുഖം പ്രസിദ്ധീകരിച്ചു വന്നാൽ അതുണ്ടാക്കുന്ന ഡാമേജ് ഒരു പരിധിയിലധികം അനുഭവിക്കേണ്ടി വരുന്നത് CPIM എന്ന പാർട്ടിയാണ്. എന്നിട്ട് പോലും ആ പാർട്ടി ഈ ഏജൻസി ഏതാണ് എന്നോ ഈ ഏജൻസിയെക്കുറിച്ച് അന്വേഷിക്കണമെന്നോ ഇതിലെങ്ങനെയാണ് ഇത് ഇൻസേർട്ട് ചെയ്യപ്പെട്ടത് എന്നുള്ളതിനെക്കുറിച്ച് പരിശോധന വേണമെന്നോ അവരാവശ്യപ്പെടുന്നേയില്ല.
ഒട്ടും ആവശ്യപ്പെടുന്നില്ല. ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ സാധാരണഗതിയിൽ അങ്ങനെയാണ്. അപ്പോൾ തന്നെ ഇപ്പോൾ മുമ്പ് ജേർണലിസ്റ്റുകളായി ബന്ധപ്പെട്ട് നടപടി ഗവൺമെൻറ്റിന് ആ സമയത്ത് immediately party secretary Shri MV Govindan വന്ന് കൃത്യമായി ഗോവിന്ദ മാഷ് വന്ന് കൃത്യമായി പറയാറുണ്ട്, നടപടി ഉണ്ടാവുമെന്ന് പറയാറുണ്ട്. പക്ഷേ ഇതിലെവിടെയും കാണുന്നില്ല, ഒരു ലീഡർഷിപ്പിനും കാണുന്നില്ല. അവർ അവ്യക്തമായിട്ട് ഇങ്ങനെ ഉരുണ്ട്, അവരും ഒരു തരത്തിൽ ദുരൂഹതപ്പെട്ടിരിക്കുകയാണ്. അതെന്തൊരു അവസ്ഥയാണത്, ഗതികേടല്ല. ഇതിൽ വേറൊരു കാര്യം രാജ്യം ശ്രദ്ധ വന്നിപ്പോൾ ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന പല കാര്യങ്ങളും തോന്നുന്നുണ്ട്. PV അൻവറിനെതിരെ ഒരു ഈ അടുത്തൊരു നടപടി, ഫോൺ വിളിച്ചെന്ന പേരിൽ, PV Anwar ആ ഫോൺ ചോർത്തിയെന്ന പേരിൽ, പക്ഷേ പോലീസ് ചോർത്തി എന്നുള്ള വലിയ ആരോപണം PV Anwar ഉന്നയിച്ചിട്ടുണ്ട്.
phone ചോർത്തി എന്നുള്ളത്.
അത് DGPയുടെ പഠനത്തിൽ വെച്ച് അത് പഠനത്തിന് വിധേയമാക്കിയിരിക്കുക. ആ പഠനത്തിന് വേണ്ടി നമുക്കറിയാം പോലീസ് സമ്മതിക്കാൻ പോകണ്ടോ? ഈ ഒരു കാരണവശാൽ പോലീസ് സമ്മതിക്കാനുള്ള കാര്യം അതൊരു ADGPയുടെ പ്രശ്നം മാത്രമല്ല, പോലീസിന് വ്യവസ്ഥയെ ബാധിക്കാൻ പോണ കാര്യമാണ്. അവർ ഒരിക്കലും സമ്മതിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പക്ഷേ ഇവിടെ ഇത് ചോർത്തി പറഞ്ഞ ചോർത്തി തെളിവൊന്നുമില്ല, റെക്കോർഡ് ചെയ്താണ് അൻവർ ചോർത്തി എന്ന് പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. കല്ലാലും ചോർത്താനുള്ള വേറെ സംവിധാനം അദ്ദേഹത്തിന് എടുത്തുകൊണ്ട് എനിക്കറിയില്ല. സാധ്യത വളരെ കുറവാണ്. പോലീസിനുള്ള ഇൻഷുറൻസ് ഒന്നും അദ്ദേഹത്തിൻ്റെ അടുത്ത് ഉണ്ടാവാൻ വഴിയില്ല. അങ്ങനെ ആൾക്കാർ പോലീസ് കേസ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്താണ് കാണിക്കുന്നതിൻ്റെ അകത്ത്? ഇതൊക്കെ ആകെ തന്നെ ഒരു പ്രതിച്ഛായ നഷ്ടം എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമല്ല. പ്രതിച്ഛായ നഷ്ടം എന്ന് വിളിക്കുന്ന നേരത്തെ അതൊക്കെ ഒരു ലിബറൽ ഐഡിയ ആണ്. അത് കരുണാകരൻ്റെ കാലത്തൊക്കെ പറഞ്ഞിരുന്നത്. അത് പ്രതിച്ഛായ എന്നല്ല, ഇടതുപക്ഷം ഉള്ളടക്കം നഷ്ടപ്പെട്ടു.
അതെ,
അതാണ് എനിക്ക് തോന്നുന്നത്. ഇടതുപക്ഷത്തിൻ്റെ ഒരു ഗവൺമെൻറ്റിന് വേണ്ട ഒരു ഇടതുപക്ഷം ഉള്ളടക്കമുണ്ട്, ആ ഉള്ളടക്കം ചോർന്നു പോയിരിക്കുന്നു. ഇത് പറയുമ്പോൾ CPM വിരുദ്ധം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധം വിശദീകരിക്കുന്നതിൽ അർത്ഥമില്ല. കാര്യം ഇടതുപക്ഷം ഉള്ളടക്കം ചോർന്നു പോകാൻ ലക്ഷണമാണ് PR ഏജൻസിയുടെ ദുരൂഹത, അതുപോലെ ഇതുപോലെ നടപടി വേണ്ട പോലെ പോലീസിനെതിരെ എടുക്കാൻ, പോലീസിന് ആരോപണ ആ ഭാഗം നിശബ്ദം പാലിക്കുക, അതിനെതിരെ വിമർശനം ഉന്നയിച്ച ആൾക്കെതിരെ കേസെടുക്കുക തുടങ്ങിയ ഒരു ഇടതുപക്ഷ ഉള്ളടക്കത്തിൻ്റെ ഒരു ചോർച്ച വലിയ തോതിൽ സംഭവിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കേണ്ടത് ഗൗരവമായ വിഷയം. അത് അന്വേഷിക്കാൻ ബാധ്യതപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത് ഇത് ഒരു അന്വേഷണ കമ്മീഷൻ വെച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇത് CPM പോലുള്ള പാർട്ടി, അതിന് ഇടതുപക്ഷ നിലപാടുള്ള പാർട്ടി നിലയ്ക്ക് അത് അന്വേഷിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചുള്ളൂ, എവിടെയാണ് ഈ ഇടതുപക്ഷ ഉള്ളടക്കം ചോരുന്നത്, അതിൻ്റെ ഒരു കണ്ടൻറ്റ് എത്ര ഡിഫെൻഡ് ചെയ്താലും ഈ ഡാമേജ് നടന്നു കഴിഞ്ഞു. മലപ്പുറത്തെക്കുറിച്ചും കേരളത്തെക്കുറിച്ചും ഈ ഡാമേജ് നടന്നു കഴിഞ്ഞു. അത് തിരുത്തണമെങ്കിൽ മുഖ്യമന്ത്രിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അതിന് ആത്മാർത്ഥമായ ആഗ്രഹം തിരുത്തണമെങ്കിൽ ഹിന്ദുവിനെതിരെയും ആ ഏജൻസിക്ക് നടപടി തന്നെ വേണം. അല്ലാതെ ക്ലോഷർ ആവില്ല. ഇവർക്ക് വേണമെങ്കിൽ അവസാനിപ്പിച്ച് അവർക്ക് വേണമെങ്കിൽ ശബ്ദം പാലിച്ച് ഇതിനൊക്കെ വേണമെങ്കിൽ ന്യായീകരിക്കാം. പക്ഷേ ആ ന്യായീകരണം കൊണ്ട് ഒരാളും ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളവർക്കും ഇടതുപക്ഷത്തിൻ്റെ, ഞാൻ പറയാം, ഇടതുപക്ഷ അനുഭാവികൾക്കും അതിൻ്റെ കൂടെ ഒരു തരത്തിലും സംതൃപ്തിയാവുന്നിരിക്കുന്നില്ല. അവർ വേണമെങ്കിൽ ചിലപ്പോൾ ഡിഫെൻഡ് ചെയ്യാനൊക്കെ വന്നേക്കാം, ഒരു ഘട്ടത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഡിഫെൻഡ് ചെയ്യുന്നതിൽ തെറ്റുമില്ല. പക്ഷേ ഉള്ളുകൊണ്ട് അവർക്ക് ആരും സംതൃപ്തരല്ല. കാര്യം നമ്മൾ സംസാരിക്കുന്നതിന് മനസ്സിലാവുന്ന കാര്യം ഇത് ആർക്കും വിശീലം ഉൾക്കൊള്ളാനാവുക.
ഇതിൻ്റെ അകത്ത് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കി പോവാതെ അവസാനം രോഷം കൊണ്ട് മാറി പിന്മാറുന്നതിൽ പ്രശ്നം തീരുന്നില്ലല്ലോ. വ്യക്തമാവേണ്ട കാര്യം വ്യക്തമാക്കേണ്ടത്. അങ്ങനെ വ്യക്തമാക്കാൻ പറ്റാത്ത ആളല്ല, അങ്ങനെയുള്ള ഒരാളല്ല.
അതെ
അപ്പോൾ അങ്ങനെ വളരെ സ്ഫുടമായിട്ട് കൃത്യമായി പറയുന്ന ആൾക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. CPM leadership ആണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ നിശബ്ദം പാലിക്കുന്നവർ പുറത്തൊന്നും കാര്യം പറയുന്നില്ല. വലിയ സങ്കീർണമായ പ്രശ്നം കേരളം അഭിമുഖീകരിക്കേണ്ട ഈ വിഷയം കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ അവസ്ഥയെക്കുറിച്ചും ചില സൂചനകൾ തരുന്നുണ്ട്. കാര്യം ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടം കൂടി കാണിക്കുന്നുണ്ട്. കാര്യം കഴിഞ്ഞ ഇലക്ഷന് ശേഷം ഒരു വിലയിരുത്തലിലൂടെ അതിൻ്റെ ഈ വെറും കണക്കുകളാണ് പറയുന്നത്. ഇപ്പോൾ തൃശ്ശൂർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്ന കാര്യം ശ്രദ്ധിച്ചാൽ തൃശ്ശൂർ CPIക്ക് കഴിഞ്ഞ തവണക്കാട്ടും വോട്ട് കിട്ടി. അതല്ല ഇതിൻ്റെ പ്രശ്നം, അതൊക്കെ വെറും ഒരു പ്രാക്ടിക്കൽ പൊളിറ്റിക്സിലെ കണക്കുകളാണ്. പ്രശ്നം അവിടെ BJPക്ക് 4 തവണ മോഡി വന്ന് ക്യാമ്പയിൻ ചെയ്തു, 4 തവണ തൃശ്ശൂർ വന്ന് മോഡി ക്യാമ്പയിൻ ചെയ്തിട്ട് ഉറപ്പുവരുത്തി ജയിക്കുന്നുള്ളത്. രാജീവ് ഓർക്കുന്നുണ്ടാവും, ദ്രൗപദി മുർമുവിന് പ്രസിഡന്റ് കേരളത്തിന് വോട്ടുണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. ആ വോട്ട് വന്നില്ലേ?
അതെ, ആ വോട്ട് വിടുന്നുണ്ട്.
ഇപ്പോഴും ദുരൂഹമാണ് ആരാ വോട്ട് ചെയ്യുന്നുള്ളത്. സുരേഷ് ഗോപി ജയിക്കുന്നുള്ളത് നമ്മൾ ആരും ഞാൻ വിശ്വസിച്ചില്ല സത്യം പറയാം. തൃശ്ശൂർക്കാരൻ എനിക്ക് സംശയം ഉണ്ടായിരുന്നു ജയിക്കുമെന്നുള്ളത്. കാര്യം സുനിൽകുമാറിന് പോപ്പുലാരിറ്റി ഉണ്ടായിരുന്നു, മുരളീധരൻ ജയിക്കുന്നുള്ള കാര്യം എനിക്ക് സംശയം. പക്ഷേ സുനിൽകുമാറിന് ഒരു പ്രത്യേക പോപ്പുലാരിറ്റി അവിടെ ഉണ്ട്. കാര്യം MLA നിലയ്ക്ക് മന്ത്രി നിലയ്ക്ക് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇത്. അപ്പോൾ അത്തരം അവസ്ഥയിൽ ഇങ്ങനെ ആൾ നല്ല വോട്ടോട് ജയിച്ചു വരികയും ആംബുലൻസിൽ കടന്നു വന്ന ആ ദിവസമാണ് നമ്മൾ പ്രത്യക്ഷത്തിലുള്ളതാണ്. എന്നിട്ടും അതിൽ അമാന്തിച്ച് നിൽക്കുന്നത് എന്ത് ഇടതുപക്ഷ രാഷ്ട്രീയമാണത് കാണിക്കുന്നത്? അതൊരു ഇത്രയും വൈകണം. ഇപ്പം ഇന്ന് എവിടെ പത്ര റിപ്പോർട്ട് വായിച്ചു, മുഖ്യമന്ത്രിയെ സമയം മുഖ്യമന്ത്രി ഇതിൽ ADGP കൊടുത്ത റിപ്പോർട്ടിൽ സംതൃപ്തനല്ല വളരെ എന്ന് പറയുന്നുണ്ട്. ഇത് എപ്പോഴാണ് തോന്നുന്നുണ്ട് ഇത്ര വൈകി PV Anwar issue ഉണ്ടാക്കുമ്പോഴാണ് തോന്നുന്നത്? ഇത് PV Anwar തോന്നേണ്ട കാര്യമല്ലല്ലോ, ഇത് മുഖ്യമന്ത്രിക്കും CPM തോന്നേണ്ട കാര്യമായിരുന്നു. PV അൻവറിൻ്റെ വിഷയം വേറെയാണ്. അദ്ദേഹം ആ കോൺസ്റ്റിറ്റ്യുവൻസിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഉന്നയിക്കണം ആദ്യം. അതിനുശേഷമാണ് ഈ പൂരത്തിലെ വിഷയം വന്നത്. ആദ്യം തന്നെ ഇത് CPM ഉന്നയിക്കുന്നത് തൃശ്ശൂർ പൂരം വിഷയം. അപ്പോൾ ആരാണ് ആദ്യം ഇത് കലക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പ്രശ്നം ആർക്ക് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യാൻ അത് നടപടിയെടുക്കേണ്ടത് ആരായിരുന്നു? അതിൽപ്പോലും അവിടുത്തെ SP പോലും മാറ്റാൻ വൈകി.
അതെ,
അപ്പോൾ തൃശ്ശൂരും ഇതുപോലെ ഒരു സൂചന നൽകുന്നുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയം അതിൻ്റെ ഒരു ദിശാബോധം നഷ്ടപ്പെട്ട സ്ഥിതിയിലാണ്. അത് നമ്മൾ പറയുമ്പോൾ അവർ പറയും നമ്മൾ വേറെ വിമർശിക്കും CPM വിരോധം. പക്ഷേ അത് അംഗീകരിക്കോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഒരു ദിശാബോധം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. കാര്യം ലെഫ്റ്റ് പെർസ്പെക്റ്റീവ്, ഒരു കാഴ്ചപ്പാട്, അതെവിടേക്കോ തന്നെ ഒരു അത് മുഖ്യമന്ത്രി നമ്മൾ പറഞ്ഞ ഒരു
ഈ കാഴ്ചപ്പാടില്ലായ്മ ഞാൻ അവസാനിപ്പിക്കുക. ഈ കാഴ്ചപ്പാടില്ലായ്മ ഏതാണ്ട് എല്ലാത്തിലും നമുക്ക് കാണാം. ഇപ്പോൾ ഈ PR ഏജൻസിയുടെ കാര്യത്തിൽ കാണുന്നത് പോലെ തന്നെ ഇപ്പോൾ PV Anwar ഉന്നയിച്ച സ്വർണം കടത്തിക്കൊണ്ടുവന്ന സ്വർണം ഉരുക്കി അതിൽ നിന്ന് മോഷ്ടിക്കുന്നു എന്ന് പറയുന്ന വിഷയം, അതിനെ കടത്തിക്കൊണ്ടുവന്ന് പിടിച്ചെടുത്ത സ്വർണത്തിൻ്റെ കണക്കുകൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കണക്കവിടെ ഉണ്ട്, അതിൽ നിന്ന് മോഷ്ടിക്കുന്നു എന്നുള്ള, അല്ലെങ്കിൽ അത് മോഷ്ടിച്ചതിന് ശേഷമുള്ള കണക്കാണ് എന്നാണ് PV Anwar.
അതെ
ആ സംശയം അവിടെ നിൽക്കുന്നു, അത് തീർന്നിട്ടില്ല. പൂരത്തിൻ്റെ സംശയം അവിടെ നിൽക്കുന്നു. ADGP ഈ പറയുന്ന നേതാക്കളെയൊക്കെ പോയി കണ്ടു എന്നുള്ള കാര്യത്തിലുള്ള സംശയങ്ങൾ അവിടെ നിൽക്കുന്നു. അങ്ങനെ ഈ ഒരു വിഷയത്തിലും ഒരു കാഴ്ചപ്പാടും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പർട്ടിക്കുലർലി ഈ പറയുന്ന വിഷയങ്ങളിൽ മാത്രം മാറിപ്പോകുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇത് ഞാൻ ചോദിക്കുന്നത്, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ അടിസ്ഥാന വോട്ടർമാരിലുണ്ടായ ചോർച്ച പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളുടെ ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്.
ഇങ്ങനെയാണോ തന്ത്രാവിഷ്കരിക്കേണ്ടത്? ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ തന്ത്രാവിഷ്കരണം ഇങ്ങനെയാണോ? അതാണ് അത്ഭുതം. ഇതാണല്ലോ ഇടതുപക്ഷ അടിസ്ഥാന ജനവിഭാഗം എന്ന് പറഞ്ഞാൽ ലൈവ്ലിഹുഡ് വിഷയം ബന്ധപ്പെട്ടാണ്. കാര്യം കോവിഡ് സമയത്ത് വോട്ട് ചെയ്ത ജനവിഭാഗം തന്നെയാണോ വൻതോതിൽ നിന്ന്. അപ്പോൾ ഒരു എന്താ പറയുക, അവർ ഹിന്ദുത്വത്തിലേക്ക് മാറിപ്പോകുന്നല്ല ചെയ്യുന്നത്. അപ്പോൾ ഒരു ആ CPM-ൻ്റെ ഒരു അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയമാണ്, അതിനനുസരിച്ച് മൊബിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ മൊബിലൈസ് ചെയ്യാൻ CPM തൽക്കാലം ഒരു കാര്യം രാജീവ് പറയാൻ ശ്രദ്ധിക്കേണ്ടത് കാര്യം, PR ഏജൻസിക്ക് പണം കൊടുത്തില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. വിശ്വസിക്കേണ്ട കാര്യം. കാരണം ആർക്കും ഈ RT വഴിയൊക്കെ അന്വേഷിക്കാവുന്ന കാര്യമാണ്, മുഖ്യമന്ത്രി വെറുതെ പറയില്ല.
അതെ,
PR agency സൗജന്യ പ്രവർത്തനം നടത്തുമോ? PR agency ഇതിനു വേണ്ടി ഡൽഹിയിൽ പോയി കഷ്ടപ്പെട്ട് സൗജന്യ പ്രവർത്തനം. അപ്പോൾ PR agency സൗജന്യ പ്രവർത്തനം നടത്തി PR agency വേറെ താല്പര്യമുണ്ട്, ഏതോ കോർപ്പറേറ്റ് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ PR agency ആരോ ഫണ്ട് ചെയ്യുന്നുണ്ട്. ഗുരുതരം ആ വലിയ പ്രത്യാഘാതം നമ്മൾ ആലോചിക്കുമ്പോൾ അതിന് ദുരൂഹത ഭീകരമാണ്. അപ്പോൾ PR agency വേറെ ആരോ ഫണ്ട് ചെയ്യുന്നുണ്ട്, മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇതുപോലെ തിരികെ കയറ്റാൻ വേണ്ടി വേറെ ഏതോ ഒരു അദൃശ്യ ശക്തി, അജ്ഞാത ശക്തി ഫണ്ട് ചെയ്യുന്നത് കോൺസ്പിറസി തിയറിയല്ല. കാര്യം സ്റ്റേറ്റ് പൈസ കൊടുക്കുന്നില്ല, ഗവൺമെൻറ് പൈസ കൊടുക്കുന്നില്ല, CPM പൈസ കൊടുക്കുന്നില്ല, പിന്നെ PR agency സ്വതന്ത്രം പ്രവർത്തിക്കുന്നതിന് പൈസ ഹിന്ദു ഇനി അറിയില്ല, ഹിന്ദുവിനെ ഹിന്ദു വ്യക്തമാക്കണം.
ഹിന്ദു എന്തായാലും പൈസ കൊടുക്കില്ല.
അപ്പോൾ പൈസ ആരോ കൊടുക്കുന്ന, അല്ലെങ്കിൽ എന്തൊരു താല്പര്യം രംഗത്തുണ്ട്, ആ താല്പര്യം എന്ത് എന്നും ഇവിടെ അവ്യക്തമായി നിൽക്കണം. ആ താല്പര്യമൊക്കെ നമ്മളെ ഭീകരമായി കാണേണ്ടതുണ്ട്. കാര്യം കേരളം പോലെ ഇത്രയും റിസോഴ്സ് റിച്ചായ, മറ്റു തരത്തിൽ റിസോഴ്സ് റിച്ചായ സ്റ്റേറ്റ്, തൊഴിലില്ലായ്മയും മറ്റൊക്കെ പ്രശ്നങ്ങളൊക്കെ പറയും, വളരെ റിസോഴ്സ് റിച്ചായിട്ടുള്ള വളരെ വ്യത്യസ്തമായി നിൽക്കുന്ന സ്റ്റേറ്റ്, ദക്ഷിണേന്ത്യയിൽ തന്നെ വളരെ വ്യത്യസ്തമായ സ്റ്റേറ്റിൽ എന്ത് താല്പര്യമാണ് ഇവരെ കടത്തിവിടുന്നത് എന്നത് ഇവർ ആലോചിക്കാൻ ബാധ്യതയുണ്ട്. ഇത് എത്ര നിഷേധിച്ചാലും ആ ചോദ്യം അവിടെ നിൽക്കും. ആ ചോദ്യത്തിന് മറുപടി പറയാൻ ഇവർ ബാധ്യതയുണ്ട്. അത് ആ ചോദ്യം പറഞ്ഞില്ലെങ്കിൽ അത് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തെ തന്നെ ഭാവിയിൽ ബാധിക്കാൻ പോകുന്ന കാര്യമായിരിക്കും.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം എന്ത് എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് കാര്യങ്ങൾ വിശകലനം ചെയ്യാനും അതിനനുസരിച്ച് മറുപടികൾ പറയാനും ബാധ്യതപ്പെട്ട ആളുകൾ ഒഴിഞ്ഞു മാറുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതാണ് ഏറ്റവും ഗൗരവതരമായ പ്രശ്നം. ഏത് ദിശയിലേക്കാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ ഇപ്പോഴത്തെ ഇടതുപക്ഷ നേതൃത്വം, പ്രത്യേകിച്ച് CPM-ൻ്റെ നേതൃത്വവും മുഖ്യമന്ത്രിയും നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇൻസൈറ്റിൻ്റെ ഈ എപ്പിസോഡിലൂടെ പൂർത്തിയാകുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.